ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആട്ടോ, ബെന്നിൻ്റെ. അപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞ് 2 ദിവസമായി. അത് കഴിഞ്ഞിട്ടുള്ള ആഘോഷമാണ്. നമ്മുടെ ബിഗ് ബോസ് താരം നാദിറ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മോൾ ഏഞ്ചൽ, ഷെറീൻ, ടെസ്സ, പിന്നെ ദേഗായത്രി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ടീച്ചർ ഉണ്ടായിരുന്നു. പിന്നെ സായ, മരിയ, ശ്രുതി, അങ്ങനെ എല്ലാവരും, കാർത്തിക, കൃതി, തങ്കമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ മിഥുനൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒത്തുചേർന്ന സന്തോഷ നിമിഷമായിരുന്നു. വളരെ വർഷ ദിവസം മാസങ്ങൾക്ക് ശേഷമാണ് മഠത്തിൽ ഇതേപോലെ ഒരു ആഘോഷം ഉണ്ടാകുന്നത്. അത് പൊന്നുമോൻ കേക്ക് കട്ട് ചെയ്തു. അതിനുശേഷം എനിക്ക് തന്നു. ഞാൻ സന്തോഷമായിട്ട് അവൻ്റെ വായിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു ചക്കര ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. അതിനുശേഷം ഷെറീന് നാണൊക്കെ വന്നു, അത് പോട്ട്. പിന്നെ മിഥുന് കൊടുത്തു. അത് കഴിഞ്ഞ് വന്നിരിക്കുന്നവർക്ക് കേക്കൊക്കെ നൽകി. അത് കഴിഞ്ഞ് സദ്യക്കായിട്ട് നമ്മൾ ചെറിയൊരു ഫുഡ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ചോറും ചിക്കൻ കറിയും മോര് കാച്ചിയതും പയറ് തോരനും പിന്നെ മീൻ വറുത്തതും പായസവും ഇതൊക്കെയായിരുന്നു. ഫസ്റ്റായിട്ട് ഇരുന്നത് നാദിറയും ശ്രുതിയും ദയുമാണ് ഇരുന്നത്. ദയായിരുന്നു ഒരു കുഞ്ഞു പിള്ളേർ കാണിക്കുന്ന പോലെ ആദ്യം കിട്ടുന്ന കളിപ്പാട്ടം പോലെ ചോറിന് മുമ്പിൽ ഇരുന്ന് കൈയൊക്കെ കൊട്ടിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോഴേക്ക് എൻ്റെ മോൻ്റെ മുഖത്ത് എല്ലാവരും ചേർന്ന് കേക്കൊക്കെ തേച്ച് ആകെ നാശകോശമാക്കി. അതിനുശേഷം ഞാനാണ് വരുന്നത്. അപ്പോഴേക്കും പിന്നെ ഏഞ്ചൽ എല്ലാവരും കൂടി വിളമ്പായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ് മോരുകറി. എൻ്റെ മോരുകറി ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിച്ചിട്ട് നമ്മുടെ ദയയുടെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അതിനുശേഷം അവിടെ നമ്മുടെ ടെസ് തന്നെ എടുത്തു. എൻ്റെ മോൻ ഫോട്ടോ നോക്കി, എൻ്റെ കള്ളനോട്ടൊക്കെ നോക്കി. അത് കഴിഞ്ഞ് ടീച്ചർ മോന് ഞാൻ രണ്ട് ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. അതിനിടയ്ക്ക് നമ്മുടെ ഷെറിനകത്തുനിന്ന് കേക്ക് കഴിക്കുന്നുണ്ട്, ആരും കാണാതെ കേട്ടോ. പിന്നെ ഉമ്മ കൊടുത്തു, ഉമ്മ കൊടുത്തു, ഉമ്മ കൊടുത്ത് ഞങ്ങളൊരു പരിവായി, ക്ഷമിക്കുക. പിന്നെ ദേവുട്ടിക്ക് കേക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് മരിയയ്ക്ക് കേക്ക് കൊടുത്തു. മരിയും സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മേടിക്കുമ്പോൾ അവൻ്റെ നിഷ്കളങ്കമായ ചിരി കണ്ടോ. പിന്നെ നമ്മുടെ ദേവു അങ്ങോട്ട് ആക്രമണ സ്നേഹമായി പോയെന്ന് എനിക്ക് സംശയമുണ്ട്. ദേവും മരിയും എല്ലാം കൂടി ചേർന്നായിട്ടോ ഞങ്ങളുടെ സദ്യയൊക്കെ ഒരുക്കി. പിന്നെ ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ടീച്ചർ എന്നാണ് വിളിക്കുന്നത്. ടീച്ചറിന് എൻ്റെ മോൻ കെട്ടിപ്പിടിച്ച ചെറിയൊരു നാണം വന്നെന്ന് തോന്നുന്നു. പിന്നെ അവിടെ നിന്ന് ഗസ്റ്റുകളൊക്കെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസം കൊടുത്തു. നല്ല അടിപൊളി ചെറുപയർ പായസമായിരുന്നു, അത് കൊടുത്തു. അതിനുശേഷം ഗിഫ്റ്റുകളൊക്കെ കിട്ടി. അവൻ ഭയങ്കര ഹാപ്പി. എൻ്റെ മോൻ്റെ ചിരി കണ്ടറിയാം ഹാപ്പിനെസ്സായി. അവനത് എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്, ആരോട് എന്താ പറയേണ്ടതെന്ന് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുമ്പോൾ നമ്മുടെ തങ്കം അവിടെ നിന്ന് പിന്നെ കിട്ടിയ ഗിഫ്റ്റ് ബോക്സ് ഓരോരുത്തർ നൽകിയത് അപ്പോൾ ഇത് ചെയ്തു. ഫസ്റ്റ് നൽകിയത് ആരെ ടീച്ചറിൻ്റെ ആണെന്ന് തോന്നുന്നു. അങ്ങനെ ആ തന്ന എല്ലാവരും അത് ഞാൻ മേടിച്ചു കൊടുത്താണ് കേട്ടോ. മുകളിൽ നീല പാൻറ്റ് ടീഷർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ദേവു ഭയങ്കര ചിരി നിൽപ്പൊക്കെ ആയിരുന്നു. തൊട്ടിപ്പുറത്ത് മരിയ ഇരിപ്പുണ്ട് കേട്ടോ. മരിയയ്ക്ക് ക്യാമറ മുമ്പിൽ വരെ വരെ ചമ്മലാണ്. എന്നാലും കുഴപ്പമില്ല, അവൻ്റെ ചിരി കണ്ടില്ലേ. ഈ ചിരി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ മോൻ്റെ ചിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ദേവൂട്ടിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ വീട്ടിലേതായാലും കുറേ മാസങ്ങൾക്ക് ശേഷമുള്ള സന്തോഷ നിമിഷങ്ങളായിരുന്നു. ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിരുന്നു. എല്ലാവരും അടിച്ചു പൊളിച്ചു. ജീവിതത്തിൽ ഇതേപോലുള്ള സന്തോഷങ്ങൾ നമ്മുടെ കുടുംബത്തിൽ സൃഷ്ടിക്കുക ചെയ്യുക, മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആവാനും എല്ലാവരും ഒത്തുകൂടാനും നമുക്ക് സാധിക്കും. നിങ്ങൾ ഇതേപോലെ ഫങ്ഷൻസിൽ പങ്കെടുക്കുക. അങ്ങനെ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു. നിങ്ങൾക്ക് ആഘോഷങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.